ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണി ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് പൊട്ടിക്കരയുകയാണ്. ശബ്ദമാണെങ്കിൽ ആ സമയത്ത് പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ കിരൺ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ തന്റെ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം കല്യാണി പറയുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, അതൊന്നും സാരില്ല, നീ കിടക്കാൻ നോക്ക് എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും പോകുമ്പൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ കിരണിനോടായിട്ട് കല്യാണി പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ആൽബിയുടെ വീടാണ്. ആൽബിയുടെ വീട്ടിൽ ആൽബിയുടെ അമ്മ അമേരിക്കയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അങ്ങനെ മമ്മിയോടായിട്ട് ആൽബി ചോദിക്കുന്നുണ്ട്, എന്തേ റോണ വരാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് കമ്പനിയിൽ നിന്ന് ലീവ് കിട്ടിയില്ല മോനെ, എന്തായാലും അമേരിക്കയിൽ വെച്ചിട്ടല്ലേ ഫംഗ്ഷനൊക്കെ നടക്കുന്നത്, അതുകൊണ്ട് അവൾ അവിടെ വെച്ച് പങ്കെടുക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും രൂപ എല്ലാ സ്വത്തുക്കളും ആൽബിയുടെയും സോണിയുടെയും പേരിൽ എഴുതി കൊടുക്കാൻ പോകുന്നെന്ന വിവരം അച്ചായനെ അറിയിക്കുമ്പോൾ മമ്മി ചോദിക്കുന്നുണ്ട്, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം എന്താന്നൊക്കെ ചോദിക്കണം, അതൊക്കെ നീ നേരിൽ കാണുമ്പോൾ അവരോട് ചോദിച്ചാൽ മതി എന്ന് അച്ചായൻ ഭാര്യയോടായിട്ട് പറയുകയും ചെയ്യണം. അതിനുശേഷം കിരണിനെ കാണിക്കുന്നുണ്ട്. കിരൺ ആണെങ്കിൽ ഒരുങ്ങി അങ്ങനെ സൈറ്റിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ഇന്ന് പോകണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെന്താ അങ്ങനെ, ഓ സ്വപ്നം കണ്ടതുകൊണ്ടാണോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, എന്തായാലും എനിക്ക് പോവാതിരിക്കാൻ സാധിക്കില്ല, ഞാൻ എന്തായാലും പോയിട്ട് വരാം, പിന്നെ തന്നെയല്ല നീ ആണെങ്കിൽ സോണിയുടെ കൂടെ പോകണം, ഇന്ന് രജിസ്ട്രേഷൻ അല്ലേ, അവൾക്കൊരു കൂട്ടായി നീ അവിടേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ദീപ വരികയാണ്. ദീപ പറയുന്നുണ്ട്, മോൾ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി മോനക്ക് വേണ്ടി വഴിപാടൊക്കെ നടത്തിയിട്ടുണ്ട്, എന്തായാലും മോന് സൂക്ഷിക്കണം, ഇങ്ങനെ ഒരു സ്വപ്നം മോള് കണ്ടതുകൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ മോന് അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകും, അങ്ങനെ മോള് സ്വപ്നം കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിക്ക് ഒട്ടും താല്പര്യമില്ല കിരൺ അങ്ങനെ സൈറ്റിലേക്ക് പോകുന്നത്. അങ്ങനെ കല്യാണിയെ സമാധാനിപ്പിച്ച് കുഞ്ഞിനൊക്കെ ലാളിച്ചിട്ട് കിരൺ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതേ സമയത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് രാഹുലും ശാരി ഇത് കാണുന്നുണ്ട്. അപ്പോൾ ശാരി ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ് രാഹുലിനെ. അപ്പോൾ രാഹുലിനോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് തന്നെ പറ്റുള്ളൂ, നിങ്ങൾ ഇപ്പോൾ ഒരു വട്ടപൂജ്യമാണ്, നിങ്ങൾക്ക് ഭ്രാന്താണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോഴും എനിക്ക് ഭ്രാന്തില്ലാത്ത എന്നെ നീ ഭ്രാന്തനാക്കി മാറ്റണ്ട, നമ്മുടെ മോൾക്ക് മെന്റലില്ലാതെ മെന്റൽ വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ എൻ്റെ മോൾക്ക് നിങ്ങൾ മെന്റൽ ഉണ്ടാക്കിക്കൂ എന്ന് പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കണ്ട, അത് വേറെ രീതിയിൽ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവരുടെ ജീവിതം ഇപ്പം നല്ല രീതിയിലാണ്, ആ രൂപയുടെയും സേനൻ്റെയും അവർക്കിപ്പോൾ സ്വർഗ്ഗതുല്യമായ ജീവിതമാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ പോയത്, നിങ്ങൾ ആ എത്രയും വേഗം ആ ഡോക്ടറെ കാണിച്ച് ഭ്രാന്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അമേരിക്കയിലോട്ട് പോകാം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ശാരി പറയുമ്പോൾ രാഹുൽ അവിടെ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ശാരിയും രാഹുലും ചെറിയ രീതിയിൽ തല്ലൊക്കെ നടക്കുകയാണ്. അതിനുശേഷം ശാരി അവിടെ നിന്ന് പിണങ്ങി പോകുന്നുണ്ട്. അങ്ങനെ രാഹുലാണെങ്കിൽ തൻ്റെ ഫോൺ എടുത്തിട്ട് ആ ഗുണ്ടകളെ വിളിക്കുകയാണ്. കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അവനെ ഞങ്ങൾ എന്തായാലും ഇന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനമാക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആൽബിയെ കാണിക്കുന്നുണ്ട്. ആൽബി ആണെങ്കിൽ കോട്ടൊക്കെ ഇട്ട് ആ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി വരികയാണ്. അതേ സമയത്ത് അച്ചായനാണെങ്കിൽ ഭാര്യയ്ക്ക് ഒരു കപ്പ് കോഫിയൊക്കെ കൊണ്ടുകൊടുത്ത് അങ്ങനെ കുടിക്കാനിരിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, മോനെ സൂക്ഷിച്ചൊക്കെ പോണേന്ന് പറയുമ്പോൾ അമ്മ സോണിയെ കണ്ടിട്ടില്ലല്ലോ, സോണിയെ വേണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാമെന്ന് ആൽബി പറയുമ്പോൾ വേണ്ട, അത് വേണ്ട, ചടങ്ങ് പ്രകാരം ഞാൻ അവിടെ പോയി കണ്ടോളാമെന്ന് പറയുന്നു. മോൾ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ, എന്തായാലും എനിക്ക് സോണിയുടെ വീട്ടിലൊന്ന് പോകണമെന്ന് പറയുമ്പോൾ എങ്കിൽ അവിടുന്ന് ഭക്ഷണം കഴിക്കാനാവും അല്ലേ എന്ന് കളിയാക്കുകയാണ്. അപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് ആൽബി. അപ്പൊ നമ്മുടെ അച്ചായൻ പറയുന്നുണ്ട് അങ്ങനെ ഇപ്പൊ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശരി എന്ന് പറഞ്ഞ ആൽബി ഇറങ്ങാൻ നേരം ആൽബിയുടെ കാലൊന്ന് ഉളുക്കുകയാണ്, വീഴാൻ പോവുകയാണ്. ആ സമയത്ത് അവർ രണ്ടുപേരും പേടിച്ചരികിലേക്ക് എന്ത് പറ്റി മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയണേ ഒന്നുമില്ല എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ആൽബിയുടെ മമ്മി പറയാണ്, മോൻ എന്തായാലും ഇറങ്ങുന്നതിന് മുന്നേ ഒന്നൊരു കാര്യം ചെയ്യും, മാതാവിന്റെ മുന്നിൽ ഒരു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ അതൊക്കെ മമ്മി പ്രാർത്ഥിച്ചാൽ മതി, എനിക്ക് അതൊന്നും നേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആൽബി അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തൊട്ട് ആ ഗുണ്ടകള് ആൽബിയെ പിന്തുടരുകയാണ്. അങ്ങനെ പുറകെയായിട്ട് കാറിന്റെ പുറകെയായിട്ട് ആൽബിയെ പിന്തുടർന്ന് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ആൽബി നേരെ പോകുന്നത് സോണിയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ സോണി അവിടെ റെഡിയായി സാരി കൊടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. ആ ആൽബി അച്ചായനെ ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ കല്യാണിയുമായിട്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് വരാനിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പൊ ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുന്നു. അയ്യോ അങ്ങനെയല്ല, ആൽബിയേട്ടൻ വരുമെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ്. എന്തായാലും എന്നാ ചാരുമോൾ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പോൾ അകത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് സോണി തന്നെ ആൽബിയുടെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ അവർക്ക് മുഖത്തോട് മുഖം നോക്കി ആൽബിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ ചെന്ന് കണ്ട് കുഞ്ഞിനെ എടുത്ത് ലാളിക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും എത്രയും വേഗം നിങ്ങൾ രണ്ടുപേരെയും അമേരിക്കയിലേക്ക് ഞാൻ കൊണ്ടുപോകും കല്യാണം കഴിഞ്ഞതിന് ശേഷം. നിന്നെ എനിക്ക് ആദ്യമേ ഇഷ്ടമായിരുന്നു, പിന്നെ രണ്ട് സമുദായം ആയതുകൊണ്ടും പിന്നെ സേനൻ ചേട്ടനുമായിട്ട് നിങ്ങൾ അത്ര നല്ല രീതിയിലല്ലല്ലായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് ഈ കല്യാണം ആദ്യമേ നടക്കാഞ്ഞത് എന്നുള്ള രീതിയിലേക്ക് ആൽബി പറയുന്നുണ്ട്. അപ്പോൾ സോണി പറയാണ് എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കല്യാണിയുമായിട്ട് വരാം, അപ്പോൾ ടെക്സ്റ്റൈൽസിലൊക്കെ കയറിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് ആൽബി പറയുമ്പോൾ എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ ഏത് ടെക്സ്റ്റൈൽസിലാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടേക്ക് വരാം, ഞാൻ അന്ന് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ആൽബി ആദ്യം ഇറങ്ങുകയാണ്. അവള് സോണിയാണെങ്കിൽ കല്യാണി കൂടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ആൽബി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ വെച്ചിട്ടും കുഞ്ഞിനെയും സോണിയെ ഇങ്ങനെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിപ്പിക്കുന്നൊക്കെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആ സമയത്ത് എല്ലാതും കണ്ടുകൊണ്ട് പുറത്ത് ആ ഗുണ്ടകളെ വണ്ടിയിൽ അവരെ തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആൽബി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൽബിയുടെ പുറകെയായിട്ട് അവരും പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഒരു ഭാഗമാണ് ഇന്നത്തോട് അവസാനിച്ചിട്ടുള്ളത്. Okay friends, bye, thank you.